ഹായ് മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്തോ കണ്ടമീനാണ് കേട്ടോ. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല പറയാൻ. ഇതെപ്പോഴും ഇവിടെ കൊണ്ടുവരാറുണ്ട്, എന്നോട് മറന്നുപോയി. നല്ല കണ്ടമീനാണ്. ആഗോലിയല്ല കേട്ടോ, ആഗോലി എക്കോറിയൊന്നുമല്ല. എന്താണെന്നറിയില്ല, എന്ത് മീനാണെന്ന് ആർക്കറിയാം. അത് കഴുകണം. അത് വെള്ളത്തിൽ പുതിർത്തിട്ടാട്ടോ. അല്ല, ഇനി നല്ല രസമാണ് ഇത് കറി വെച്ചാൽ. ഏകദേശം ഒരു ആഗോലിൻ്റെ മാതിരിയുള്ള മീനാണ് പരന്നിട്ട്. പേരൊന്നും അറിയുന്നില്ല. ഇത് ഞാൻ കുറച്ച് മീനിലേക്ക് ഇടാൻ വേണ്ടി തക്കാളി വെച്ചാട്ടോ. തക്കാളി മുറിച്ചിട്ടാൽ ഇന്ന് മുറിച്ചിട്ട് തിന്നൽ വേണ്ട വിചാരിച്ച്. അപ്പോൾ തക്കാളി ഇങ്ങനെ വെച്ചിട്ട് നല്ലോണം ഉടയ്ക്കുക. കുറച്ച് നേരിയ ഉപ്പ് ഇട്ടുങ്ങാണ്ട് അടുപ്പത്തേക്ക് വെച്ചതാണ്. ഇത് നല്ലോണം ഉടയ്ക്കണം. തക്കാളിക്കറി മാതിരിയില്ല, ഇന്നലെ തക്കാളിക്കറി ഇനി ഇന്നിപ്പോൾ വേറെ ഒരു തരം. നല്ലോണം ഉടയട്ടെ കേട്ടോ. എല്ലാം ഒന്നും കൂടെ ഉടഞ്ഞ് വേവാനുണ്ട്, വേവട്ടെ. ഞാൻ മീൻ വെക്കാനുള്ള മുളക്, പുളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് പെരുംജീരകത്തിന് പൊടി കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ട് അടുപ്പത്ത് വെച്ചാണ്. ഇതിനൊന്ന് തിളച്ച് വെന്തിട്ടിട്ടെ ഇതിലേക്ക് ആ തക്കാളി ഒഴിക്കാനാട്ടോ. തക്കാളി ഞാൻ വേറെ അടുപ്പത്ത് വെച്ച് ഉടഞ്ഞ തക്കാളി ഒഴിക്കാൻ ഇത് വേവട്ടെ കേട്ടോ. കേട്ടോ, നല്ലോണം വെന്തുടങ്ങിക്കുന്നു. നല്ലോണം കുത്തി ഉടയ്ക്കണം കേട്ടോ. തീരെ കഷ്ണമില്ലാണ്ട് നമുക്ക് കഷ്ണം കൂട്ടേണ്ട ആവശ്യമില്ല. ഇത് കറിയിൽ തന്നെ ഇട്ട് മുറിച്ചിട്ടാൽ കഷ്ണം ഉടഞ്ഞിട്ടില്ല അങ്ങനെ. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് തീ അണച്ചു. ഇതാ ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടാ ഇനി നല്ലോണം ഒന്ന് ഇളക്കുക. ഇനിയിപ്പോൾ അതിൽ കഷ്ണം, തക്കാളീൻ്റെ കഷ്ണം കാണൂല. മുടിയാറിൽ ഇത്തിരി തോനിട്ടതാണ്. പുളി കുറച്ച്, തക്കാളി തോനിട്ടതാട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമുക്ക് മീനൊക്കെ ഇതിലിട്ട് കൊടുക്കുക. ഇതിൽ കിടന്ന് നല്ലോണം ഇത് വേണ്ടെന്താ രസം കണ്ട മുളിയാറുണ്ടില്ലേ, അടിപൊളി മുളിയാറാണ്. നല്ല മണം വരുന്നുണ്ട് മൂക്കിലേക്ക്. ഇനിയിപ്പോൾ ഇതൊക്കെ ഇത് നമുക്ക് അയച്ചു കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ഒരു ചുരങ്ങ താളിച്ചതും ഉണ്ട് കേട്ടോ. ചുരങ്ങ താളിക്കാൻ വെച്ചാൽ ഉപ്പേരി വെക്കും പോലെ കേട്ടോ. ഇതിലൊക്കെ നമുക്ക് സദാ കരിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്കിവിടെ പറിക്കാനുള്ളതിനെ കൂടി ഞാൻ കുറച്ച് തോനെ ഇട്ട് കൊടുക്കും കരിവേപ്പില. കരിവേപ്പില തോനെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. എന്നാൽ ഇതൊക്കെ ഇത് അവിടെ കിടന്ന് വേവട്ടെ.
അങ്ങനെ കറി നല്ല ഉഷാറായിട്ട് തിളച്ചു കേട്ടോ. മീൻ കഷ്ണമൊന്നും ഉടഞ്ഞിട്ടൊന്നുമില്ല, നല്ല മീനാണ് കണ്ടോ, ഉടഞ്ഞിട്ടൊന്നുമില്ല. അടിപൊളിയായിട്ട് വച്ചു. നല്ല ഹായ് മണമൊക്കെ മുണ്ടു, മണം ഉണ്ട്, മുണ്ടു എന്നല്ല കേട്ടോ, ഉണ്ട്. പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ലേശം നമുക്കിതാ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ, തോനെ ഒഴിക്കണ്ട. എന്നിട്ട് ഇത്തിരി കൂടെ ഇറക്കാൻ നേരെ കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് ഇറക്കി വെക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ പച്ചമുളക് കരിവേപ്പിൻ്റെ ഇലയൊക്കെ മുറിച്ചിട്ടിട്ട് ചുരങ്ങാണ് കേട്ടോ, അത് ചുരങ്ങ താളിക്കുകയാണ്. മുളിയാറിൻ്റെ കൂടെ ഒരു താളിച്ചതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഓക്കെ, വെളിച്ചെണ്ണ അടുപ്പ് വെച്ച് കാഞ്ഞിലേക്ക് ഇതാ രണ്ട് മൂന്ന് മുളക് ഇട്ട് കൊടുത്ത് കൂടെ ലേശം കടുക് ഇട്ട് കൊടുത്ത് കരിവേപ്പില ഇട്ട് കൊടുത്ത് അങ്ങനെ ഇത് താളിച്ചു. ഇതാ നമ്മളെ താളിച്ചൊക്കെ കൂട്ടി തീർന്നു കേട്ടോ. പെട്ടെന്ന് ഓർമ്മ അത് പിടിക്കാൻ വേഗം കൊണ്ടുവച്ച് തിന്നാൻ നിൽക്കും. വേറെന്താണ്, ഇതാ കറിയൊക്കെ എടുത്ത് തീർന്നു, ചോറെടുത്ത് കഴിഞ്ഞ്. പിന്നെ അതൊക്കെ എൻ്റെ ചോറാണ്, ഞാൻ എത്ര തിന്നു കഴിഞ്ഞിട്ടോ, പിന്നെ അതിൽ പിടിച്ചില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.